ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമായിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഓണമായിട്ട് എല്ലാവരും മാലയും വളയും ഓണക്കോടിയൊക്കെ എടുക്കുന്ന തിരക്കിലായിരിക്കും. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു മാലയാണ് കേട്ടോ കാണിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു മാലയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. അപ്പോൾ നല്ല മണിയൊക്കെ ഉള്ളതായിട്ട് കിലുങ്ങിക്കൊണ്ടിരിക്കുന്നൊരു മാലയാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഈ ഒരു ഒറ്റ മാല ഇട്ടാൽ മതിയായിരിക്കും നമ്മൾക്ക് ഫങ്ഷനോ കാര്യങ്ങളൊക്കെ നമ്മൾ സെലിബ്രേഷനൊക്കെ പോകുമ്പോൾ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു മാലയാണ്. നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. എനിക്കിത് ഇഷ്ടമായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നൊരു മാലയാണ്. കണ്ടോ, ഇതിന് താഴെയായിട്ടൊരു മണിയൊക്കെ തൂങ്ങിക്കിടന്നിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അതിങ്ങനെ ഇതായി പോകുന്നത്. അതിനത്ര വെയിറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ നല്ല രസമുള്ളൊരു മാലയാണ്. നല്ല ലോങ് ആയിട്ട് കിടക്കുന്നൊരു ചെയിനാണ് കേട്ടോ. ഇതിൻ്റെ താഴേക്ക് കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനെ ചെറുതാക്കി വലുതാക്കി ഇടാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. ഇത് ഒറ്റ ചെയിനായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മളിത് വാങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓണമൊക്കെ ആണല്ലോ, അപ്പോൾ അതുകൂടി കൂട്ടുകാർക്കൊരു ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഇങ്ങനെ വാങ്ങിയതാണ്. അപ്പോൾ നമ്മളിത് എറണാകുളത്ത് നിന്നാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കണ്ടോ, ഇത് നമ്മൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷേ ഇതിൽ ഓപ്ഷൻ ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഓപ്ഷനൊന്നുമില്ല. നമുക്ക് വലിയ ഇതായിട്ട് തന്നെയാണ് ഇടാൻ പറ്റുന്നത്. നമ്മൾ എന്തെങ്കിലും ക്ലിപ്പൊക്കെ വെച്ചിട്ട് നമുക്ക് ചെറുതാക്കി ഇടണമെങ്കിൽ അങ്ങനെ ഇടാവുന്നതാണ്. പക്ഷേ ഞാനത് ചെറുതാക്കി ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് ഇങ്ങനെ വലുതായിട്ട് തന്നെ കിടക്കുന്നതാണ് ഭംഗിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സെറ്റ് സാരിക്കൊക്കെ കൂടെ ഇത് പെയർ ചെയ്യാൻ നല്ല രസമായിരിക്കും കാണാനായിട്ട്. ഇതിൻ്റെ കൂടെ മാലയോ കാര്യം കമ്മലോ കാര്യം സോറി മാലയല്ല കമ്മലോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മാല മാത്രമേ ഉണ്ടായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye bye, take care.